Kattakada K S R T C bus സ്റ്റാൻഡിന് പിന്നിലായുള്ള കോപ്പറേറ്റീവ് കോളേജിന്റെ കെട്ടിടം പൊളിച്ചു നീക്കാൻ ധാരണയായി. സ്ഥലം ഇപ്പോൾ കേരള ബാങ്കിന്റെ അധീനതയിലാണ്. കെട്ടിടം അപകടാവസ്ഥയിലാണെന്നും പൊളിച്ചു നീക്കണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ പഞ്ചായത്തിൽ പരാതി നൽകിയിരുന്നു. തുടർന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിജയകുമാറും പ്രശ്നത്തിൽ ഇടപെട്ടത്. സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു. തുടർന്നാണ് കെട്ടിടം പൊളിക്കാൻ ധാരണയായത്.
ഇന്നിപ്പോൾ ഇവിടെ ഈ കോപ്പറേറ്റീവ് പാരലൽ കോളേജ് ആ, പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഇവിടെ ഒരു അപകട സ്ഥിതിയിൽ, കുട്ടികൾക്ക് അപകടമായ നി- നിലയിൽ ഈ കെട്ടിടം പൊളിഞ്ഞ് വീഴാറായ ഒരു നിലയിലെത്തിയപ്പോൾ നമ്മുടെ പഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ നേതാവ് കൂടിയായിട്ടുള്ള ശ്രീ ഗിരി അടക്കമുള്ള ആളുകൾ ഇവിടെ വന്ന് വരികയും ഇവിടുത്തെ ജനങ്ങളുമായി സംസാരിക്കാനും അതോടൊപ്പം തന്നെ പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ ആ, നേതാവ് കൂടിയായിട്ടുള്ള ആ, പിന്നെ ശ്രീ ഗിരിയും അടക്കം ആ, നമ്മുടെ കോപ്പറേറ്റീവ് രംഗത്തെ അസിസ്റ്റന്റ് രജിസ്ട്രാറെയും ജീവനക്കാരെയും വിളിച്ചു വരുത്തി ഈ കെട്ടിടത്തിന്റെ ആ, ഈ ശോചനീയ അവസ്ഥ മനസ്സിലാക്കിക്കാനും അതുവഴി ഒരു ഇടപെടൽ നടത്താനും നമുക്കിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും അടിയന്തരമായി തന്നെ ജെ ആറിന്റെ നേതൃത്വത്തിൽ ഈ പാരലൽ കോളേജ് ഇപ്പോൾ കേരള ബാങ്കിന്റെ ആ, ഒരു ബാധ്യത നിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ അത് പൊളിക്കാൻ കഴിയാത്തത്. കേരള ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് ജെ ആറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി ഈ പിന്നെ അപകടാവസ്ഥയിൽ നിന്നും ഈ കെട്ടിടത്തിന്റെ ആ, ഓടും മറ്റ് ഇതെല്ലാം പൊളിച്ചു മാറ്റി അത് സുരക്ഷിതമായി ഒരു വേ- പിന്നെ ആളുകൾക്ക് പിന്നെ ഭയ ജീവഹാനി ഒന്നും ഉണ്ടാവാതെ, ഭയപ്പെടാതെ അവർക്ക് സഞ്ചരിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. ഏതായാലും വളരെ വേഗത്തിൽ തന്നെ ഒരാഴ്ചക്കകത്ത് തന്നെ ആ പ്രവർത്തനം ഇവിടെ നടത്തി ഈ കെട്ടിടത്തിന്റെ പിന്നെ മുകൾ ഭാഗമെല്ലാം പൊളിച്ചു മാറ്റാൻ വേണ്ടിയുള്ളൊരു ശ്രമം ഇപ്പോൾ നടത്തിയിട്ടുണ്ട്.